ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതാ കടലക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ വെള്ളയപ്പം ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കടലക്കറി ഉണ്ടാക്കി പകുതി ആയിനു കേട്ടോ. ഇനി തേങ്ങ അരച്ചൊഴിക്കാനും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ കടല വേവിച്ചിട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ കോലായിൽ അനുമോള് എന്താ TV കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ എന്താ പൊന്നു കൂടെ ചെല്ലണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഓരോരോ വാശിയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ചെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ അവരെ ഒന്ന് ഒതുക്കി നിർത്തി വീണ്ടും എന്താ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ തേങ്ങ അരച്ചൊഴിക്കാണ്ടായിരുന്നു കടലക്കറിക്ക്. അപ്പോൾ അതും കൂടെ ഇതാ ഒന്ന് അരച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടലയും കൂടെ അരച്ചൊഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കടലക്കറി എങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തിടണം. അപ്പോൾ ഇതിൽ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും വഴറ്റിയിട്ടല്ല കേട്ടോ, ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇന്ന് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല. മുളക് പൊടി കുറച്ചേ ഉള്ളൂ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാനങ്ങനെ മുളക് പൊടി കൂടുതലായിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മല്ലിപ്പൊടി വറുക്കാതെയാണ് കേട്ടോ ഞാൻ അതിൽ ചേർത്ത് കൊടുത്തത്. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചതിൽ പെരുംജീരകവും പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അങ്ങനെ എന്തായാലും എല്ലാവരെയും ചായ കുടിയും കഴിഞ്ഞിട്ട് ഞാനും ആ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിരങ്ങയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ചിരങ്ങയും ഒരു പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറികളിൽ അധികം ഞാൻ മുളക് പൊടി കൂടുതലായിട്ടൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ ഇതാ എന്തായാലും കറി ഒന്ന് ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലാക്കിയിട്ട് ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. അപ്പോൾ അതപ്പോൾ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ചൂടാക്കി എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ എന്തായാലും കഴുകി എടുക്കുന്നുണ്ട്. അപ്പം ഇനി കറിക്കുള്ള തേങ്ങയൊക്കെ ചിരവി എടുക്കണം.
വെള്ളം പിടിച്ച് വെക്കലും പിന്നെ അടുക്കള തുടച്ചിടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പം ഉള്ള കുറച്ച് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് കരുതി അങ്ങനെ അതും കഴുകി വെച്ചു. പിന്നെ ഇതാ കറിക്ക് തേങ്ങയൊക്കെ ചിരവിയിട്ട് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി വറുത്തിടലും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് അമരക്ക ഉണ്ടായിരുന്നു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് നടുകെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ അവിടെ നേരാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ എന്തായാലും ഇതാ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പം അമരയ്ക്ക കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കയ്പ്പയ്ക്ക വെച്ചപ്പോൾ അതിൻ്റെ കൂടെയും അമരയ്ക്ക കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ലാസ്റ്റ് അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമരയ്ക്ക എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അമരയ്ക്ക ഉപ്പേരി. പിന്നെ ഇത് പരിപ്പിട്ടിട്ട് കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉപ്പേരിക്കുള്ളതൊക്കെ ഇതാ വേഗം വേഗം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കണതിൻ്റെ മുന്നേ തന്നെ ഒന്ന് കഴുകിയെടുക്കണതൊക്കെ നല്ലതാണ് കേട്ടോ. അതിലടിക്കണ മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് ആദ്യം ഒന്ന് പോയി കിട്ടും. പിന്നെയും വീണ്ടും നമ്മൾ കഴുകണം. അപ്പം ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുക്കണത് നല്ലതാണ്. ഞാനങ്ങനെ കഴുകിയെടുക്കാറുണ്ട് കേട്ടോ. ആദ്യം തന്നെ പയറായാലും അങ്ങനെ എന്തായാലും കഴുകിയെടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ഉണ്ടായിരുന്നു, അത് ഉപ്പേരിക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം അതും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ലവണ്ണം അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പേരി വെക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിൽ കടുകും കുറച്ച് ചെറിയുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അമരയ്ക്ക നേരാക്കി എടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാകത്തിന് ഉപ്പും ഒക്കെ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഉച്ചയ്ക്ക് ചോറുണ്ണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറുണ്ണാനൊക്കെ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ഇന്ന് അമ്പലത്തിൽ ചുറ്റുവിളക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് അമ്മ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് നടന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ അമ്പലത്തേക്ക്. അങ്ങനെ ഇതാ ഞാൻ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി വഴി ഒന്ന് ഇറങ്ങണം, വഴിയുടെ അവിടെ നിന്ന് ഇറങ്ങി കിട്ടണം. അങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ടുണ്ട് കേട്ടോ. തൊഴുതിറങ്ങിയിട്ട് ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ അമ്പലം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വിളക്കുകളും ചുറ്റുവിളക്കല്ലേ, അപ്പം അതിൻ്റേതായൊരു ഭംഗിയുണ്ടാവും. പിന്നെ അതാ പുറത്ത് ഇങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തൊഴുതിറങ്ങി, അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ട് ഇതാ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുട്ടികളപ്പോൾ പോന്നിട്ടില്ല കേട്ടോ. അനുമോളും പൊന്നും ഒക്കെ നേരത്തെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വേഗം വീട്ടിലേക്ക് പോയിട്ടോ. അമ്മയും പിന്നെ കുട്ടികളെ കൂടെ അവിടെ ഇങ്ങനെ വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിലേക്ക് ഇറങ്ങിപ്പോരുമ്പോൾ ഇതാ ഒരു മയിലുണ്ടായിരുന്നു കേട്ടോ കനാലിൻ്റെ അവിടെ ആ റോട്ടിൽ. അപ്പോൾ അതിനെ ഒന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് അതങ്ങനെ പാറിപ്പോയിട്ടോ. പിന്നെ അതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ചായ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ചായയൊക്കെ വെച്ചിട്ട് ഏട്ടൻ പാല് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുപ്പിയിലിങ്ങനെ ആക്കി വെച്ചാലത് കേട് വരും. അപ്പോൾ അതൊന്ന് ഒഴിച്ച് വെക്കലും പിന്നെ ചായ വെക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തിനുള്ള കാര്യങ്ങൾ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഗോതമ്പ് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കഴിക്കാനും ആയാലോ എന്ന് കരുതിയിട്ട് ഞാനത് ഒരു ഗോതമ്പ് തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അമ്പലത്തിൽ കാര്യമായിട്ട് പരിപാടികൾ വേറെ ഒന്നും ഇല്ല കേട്ടോ. വേറെ എന്താ അവിടെ എന്തോ പ്രഭാഷണമോ അങ്ങനെ എന്തൊക്കെയോ ആണുള്ളത്. പിന്നെ ഞാനെന്തായാലും പിന്നെ പോയിട്ടില്ല കേട്ടോ. കുട്ടികൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു. ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ ഏട്ടൻ പോയി കൊടുന്നു. അമ്മേനെയും കുട്ടികളൊക്കെ ഏട്ടൻ പോയി കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ തൊഴുതിറങ്ങി വന്നിട്ടുണ്ട്. അനുമോൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ കിട്ടിയാൽ മതി കരയാനിരിക്കാനും. അപ്പം അങ്ങനെ ഇതാ പൊന്നു അവനിന്ന് വീഡിയോ എടുക്കാൻ വിളിച്ചതാട്ടോ. അവന് ഭയങ്കര മടിയാട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മ എന്നെ എടുക്കണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പയ്ക്ക് കഴിക്കാനുള്ളതുമായി, ചായക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാനുമായി, പിന്നെ അമ്മയ്ക്ക് ഉള്ളതും ആക്കാമെന്ന് കരുതി. അങ്ങനെ എന്തായാലും ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് മധുരം ഞങ്ങൾ ഒരു 2-3 ഇതിൽ മധുരം ഇട്ട് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കുള്ളതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതും ഉണ്ടാക്കി ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.